ഹായ് ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭൂട്ടാനിലെ zhemgang ജില്ലയിലെ ഒരു പട്ടണമായ സെൻഗാങ്ങിലാണ് കേട്ടോ. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളുടെ പിതാവിന്റെ മരണാന്ത മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. വ- വളരെ കൗതുകം തോന്നിയ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടപ്പം അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വി- വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇവരെല്ലാം ബുദ്ധമത വിശ്വാസികളാണ് കേട്ടോ. ഇവിടെ രാജഭരണമാണ്, അറിയാലോ. ഈ കാണുന്നത് മരിച്ച പിതാവിന്റെ ചിത്രത്തിൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അവർ പൂജ ചെയ്യുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. ഇത് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയില്ല. ഇത് ഒരു ഫ്ലാഗിന്റെ വർക്കിലാണ് ഇവരെല്ലാവരും. എന്നിട്ട് ആ വർക്ക് കഴിഞ്ഞതിന് ശേഷം ദേ ഫ്ലാഗ് എല്ലാം ഇങ്ങനെ വെച്ച് ബുദ്ധമതത്തിൽ ഉള്ള എന്തൊക്കെയോ ശ്ലോകങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. കണ്ടപ്പോൾ വളരെ കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഇത്തരം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇത് ഈ മരണാനന്തര ചടങ്ങ് നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് അവിടുത്തെ ഒരു ടെമ്പിളാണ്. അപ്പോൾ ഈ ടെമ്പിളിലാണ് ആ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ഇത് വീട്ടിൽ നടന്ന കുറച്ച് ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് അവിടുത്തെ ഏറ്റവും വലിയൊരു മാർക്കറ്റാണ്, പച്ചക്കറി മാർക്കറ്റാണ്. ഇതുപോലൊരു മാർക്കറ്റ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഒത്തിരി പച്ചക്കറികളുള്ള ഒരു വലിയ മാർക്കറ്റാണ്. പിന്നെ നമ്മൾ തിരിച്ചു പോരുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഇവർക്ക് കന്നുകാലി വളർത്തലും കൃഷിയൊക്കെയാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണുന്നത് വരെ love you all, thank you.